നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ തലശ്ശേരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഹോട്ടൽ ജീവനക്കാർക്കായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കെഎച്ച്ആർഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ അച്യുതൻ ഉദ്ഘാടനം ചെയ്തു.
കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ് കെഎച്ച്ആർഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ അച്യുതൻ ഉദ്ഘാടനം ചെയ്തു.
കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം സ്റ്റേറ്റ് കമ്മിറ്റിയും ഗവൺമെൻറ്റും അതോടൊപ്പം തന്നെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും എല്ലാ യൂണിറ്റുകളിലും ഹെൽത്ത് കാർഡ് ജീവനക്കാർക്ക് എടുത്തു കൊടുക്കാണ്ട് ധാരണേൻ്റെ അടിസ്ഥാനത്തിൽ കണ്ണൂർ ജില്ല 2 ദിവസമായി നടത്തിക്കൊണ്ടിരുന്ന ഭാഗം ഇന്ന് തലശ്ശേരിയിൽ നവരത്ന ഇന്നിൽ നിന്ന് ഏകദേശം 600-ഓളം ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡ് കൊടുക്കുന്നുണ്ട്. ഇന്നലെ കണ്ണൂർ ജില്ലയിൽ കണ്ണൂരായിരുന്നു. ഇനിയിപ്പം പല യൂണിറ്റുകളിലും നിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഗവൺമെൻറ്റോട് ആലോചിച്ചും കൊണ്ട് കെഎച്ച്ആർഎ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം 4 വർഷമായിട്ട് തുറന്ന് നടത്തുന്നതാണ്. അത് കണ്ണൂർ ജില്ലയിൽ ഇന്നലെ കണ്ണൂർ നടന്ന് ഇന്ന് തലശ്ശേരിയിലാണ് നടത്തുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് CCM Mashoor അധ്യക്ഷത വഹിച്ചു. നഗരത്തിലെയും പ്രാന്തപ്രദേശങ്ങളിലെയും ഹോട്ടലുകളിലെ 600-ഓളം ജീവനക്കാരാണ് മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തത്. നാലാം തവണയാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. അതിഥി തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തു. കോഴിക്കോട് മൈക്രോ ലാബിന്റെ സഹകരണത്തോടെയാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കെഎച്ച്ആർഎ ജില്ലാ സെക്രട്ടറി നാസർ മാഡോൾ, യൂണിറ്റ് ട്രഷറർ ജയേന്ദ്രൻ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഭാരവാഹികളായ MB Saseendran, V Rajesh, Shaji, KK Dineshan, M Kanakavalli, K Rasheed, Haridas K, Ashokan K, Ramesh Babu, Naseer Regency എന്നിവർ നേതൃത്വം നൽകി. ഡോക്ടർ സന ഹനീഫ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. സമഗ്ര ന്യൂസ്, തലശ്ശേരി.